കെഎസ്ആർടിസി ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് പലയിടത്തും സർവീസുകൾ മുടങ്ങി. കൊല്ലത്ത് 18 സർവീസുകളും ചാത്തന്നൂർ ഡിപ്പോയിൽ 10 സർവീസുകളും മുടങ്ങി. നോർത്ത് പറവൂരിൽ 13 സർവീസുകൾ തടസ്സപ്പെട്ടു എന്നാണ് വിവരം. സലിം മാലിക് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഇപ്പോൾ സലിം, ഏതൊക്കെ ഡിപ്പോകളിലാണ് കാര്യമായി സർവീസുകൾ മുടങ്ങിയിട്ടുള്ളത് സമരത്തിൽ? സലിം.
ഉന്മേഷ്, കെഎസ്ആർടിസി സമരം, TDF ആഹ്വാനം ചെയ്ത സമരത്തിൽ പ്രധാനപ്പെട്ട ചില ഡിപ്പോകളിലെ സർവീസ് മുടക്കത്തിന്റെ കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് രാവിലെ 7:30 വരെയുള്ള കണക്കുകളാണ്. അത് പ്രകാരം കൊല്ലം ഡിപ്പോയിൽ മാത്രം മുടങ്ങിയത് 18 സർവീസുകളാണ്. ചാത്തന്നൂരിൽ 10 സർവീസുകൾ മുടങ്ങി. നോർത്ത് പറവൂരിൽ 13 സർവീസ് മുടങ്ങി എന്നുള്ളതാണ്. അതിനിടയിൽ നെടുമങ്ങാട് ഡിപ്പോയിൽ ATO office സമരത്തെ തുടർന്ന് ഉപരോധിച്ച 12 ജീവനക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. തിരുവനന്തപുരം, എറണാകുളം എന്നീ ഡിപ്പോകളിൽ കാര്യമായി സർവീസുകൾ മുടങ്ങിയിട്ടുമില്ല. അതായത് 30% സർവീസുകൾ മുടങ്ങുമെന്നായിരുന്നു TDFന്റെ ഒരു അവകാശവാദം. എന്തായാലും 20% അടുത്ത് സർവീസുകൾ മുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ തിരുവനന്തപുരം തമ്പാനൂർ ഡിപ്പോയിലെ 49 സർവീസുകളിൽ 49 സർവീസുകളും നടത്തുന്നുണ്ട്. അത് താൽക്കാലിക ജീവനക്കാരെ ഉപയോഗിച്ചുകൊണ്ടാണ് സർവീസ് നടത്തുന്നത്. അത് കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് അവർ ഈ നീക്കം നടത്തുന്നത് എന്നുള്ളതാണ് TDFന്റെ പ്രധാനപ്പെട്ട ആരോപണം. നിലവിൽ തമ്പാനൂർ ഡിപ്പോയിൽ TDF ഈ ഉപരോധം നടത്തുകയാണ്. എന്തായാലും വലിയ നിലയിൽ ഒരു കാര്യമായി പൊതുജീവിതത്തെ ബാധിക്കാത്ത നിലയിലാണ് സമരം മുന്നോട്ട് പോകുന്നത്. കാരണം പ്രധാനപ്പെട്ട ഡിപ്പോകളിലൊക്കെയും ഈ പകരം സംവിധാനം സർക്കാർ നേരത്തെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്, KSRTC ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് താൽക്കാലിക ജീവനക്കാരെ ഏർപ്പെടുത്തിയുള്ള ആ സമരം. പക്ഷേ ഈ താൽക്കാലിക ജീവനക്കാരെ നിയോഗിക്കുന്നു എന്നുള്ളത് തന്നെ നേരത്തെ തന്നെ പരാതി ഈ നേതാക്കന്മാർ തന്നെ ഉയർത്തുകയും ചെയ്തതാണ്. ഇപ്പോൾ ചിലയിടങ്ങളിൽ സർവീസ് മുടങ്ങിയതായുള്ള കണക്കുകൾ വരുന്നുണ്ട്. അതേസമയം പ്രധാനപ്പെട്ട ഡിപ്പോകളിലൊക്കെ മുഴുവൻ സർവീസ് നടത്തുകയുമാണ്. ഈ സമരം വിജയമെന്ന നിലയിലേക്കാണോ ആദ്യ മണിക്കൂറിൽ നിങ്ങളുടെ ഒരു വിലയിരുത്തൽ?
ഈ പണിമുടക്ക് വിജയം തന്നെയാണ്. കാരണം KSRTCയിലെ പെർമനന്റ് തൊഴിലാളികൾ ഈ സമരത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. ബദലിക്കാരെ ഉപയോഗിച്ച് CITക്കാരും മന്ത്രിയുടെ ആൾക്കാരും ചേർന്ന് ഇതിനെ പൊളിക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. അവർക്കും കൂടെ വേണ്ടിയാണ് ശമ്പളം കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. പെർമനന്റ് തൊഴിലാളികൾ ഈ സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കും. മിക്കവാറും ഡിപ്പോകളിലൊക്കെ സർവീസ് പോലും മുടങ്ങിയിട്ടുണ്ട്. അവിടെയൊക്കെ ബദലിക്കാർ കുറവായതുകൊണ്ട്. അപ്പോൾ പെർമനന്റുകാരുടെയും കൂടെ അറ്റൻഡൻസ് വന്നെങ്കിൽ മാത്രമേ നമുക്കതറിയാൻ പറ്റുള്ളൂ. 10 മണിക്ക് ശേഷം ഓഫീസ് തുറന്നതിന് ശേഷം ആ ഹാജർ നിലയും കൂടെ നോക്കിയാൽ മാത്രമേ നമുക്ക് പറയാം. സമരം വിജയമാണ്. ഞങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടിയ സമരം നടത്തുന്നത്. വണ്ടി ഓടുന്നത് ബദലിക്കാരെ ഉപയോഗിച്ച് വണ്ടി ഓടുന്നത് കൊണ്ട് ഈ സമരം പൊളിഞ്ഞു എന്നുള്ള ഒരു ചിത്രം CIT വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ബദലായിട്ട് നിൽക്കുന്ന സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർ ശമ്പളം വാങ്ങിക്കൊടുക്കാനുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം അവർ കാണിക്കണ്ടേ? ആ ഒരു ഇതിനാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന മന്ത്രി, ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്ന മന്ത്രി സമയബന്ധിതമായി ഞങ്ങൾക്ക് ശമ്പളം തരാനുള്ള ഒരു നടപടിയെങ്കിലും ഉണ്ടാവണ്ടേ?
ഉന്മേഷ്, അങ്ങനെയാണ്. അതായത് പലയിടത്തും താൽക്കാലിക ജീവനക്കാരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സമരത്തെ സർക്കാർ നേരിടുന്നത്. അതിൽ തന്നെ ഈ താൽക്കാലിക ജീവനക്കാർ കുറവുള്ള ഡിപ്പോകളിലാണ് ഇപ്പോൾ ഈ സർവീസ് മുടങ്ങുകയും ചെയ്യുന്നത്. എന്തായാലും ശരി, ഈ സമരം ആ നിലയിൽ തന്നെ TDFന്റെ നേതാക്കൾ തുടരുകയാണ്.
ശരി.
10 മണിയോടുകൂടി എത്ര സർവീസ് മുടങ്ങി, എത്ര സ്ഥിര ജീവനക്കാർ ഈ സമരവുമായി ബന്ധപ്പെട്ട് സഹകരിച്ചു എന്നതുൾപ്പെടെയുള്ള കണക്കുകൾ പുറത്തു വരികയും ചെയ്യും. ഉന്മേഷ്.